ഇതാണ് നമ്മുടെ കൊണ്ടോട്ടി റോഡ്. എത്ര റോഡത്! ഇതാണ് നമ്മുടെ കൊണ്ടോട്ടി റോഡ് കേട്ടോ. പാണ്ടിക്കാട് റോഡും കൊണ്ടോട്ടിന്ന് വരുന്ന വണ്ടി കൊണ്ടോട്ടിയിൽ നേരെ കോഴിക്കോട്ടേക്ക് പോകുന്നതും കോഴിക്കോട്ടേക്ക് പോണ റോഡാണത്. തുറക്കൽ കോഴിക്കോട്ടേക്ക് പോണ റോഡ്. എന്താണ് ഈ റോഡിന്റെ കോലെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇവിടുത്തെ ജനപ്രികള് ഇതൊന്നും കാണില്ല. ഇവിടെ ജനപ്രിയ എന്തിനു വേണ്ടിയാണ് തെരഞ്ഞെടുക്കുന്നത്? അറിയാതെ പോവുകയാണ്, കണ്ടിട്ട് കാണാതെ പോവുകയാണ്. ഇത് ജനപ്രിയല്ലാതെ പിന്നെ ആര് വേണം? ആര് വേണം? ജനപ്രിയല്ലാതെ പിന്നെ ആര് വേണം? അല്ലേ? നിങ്ങളല്ല ഭരിക്കണത്. അപ്പൊ ഞങ്ങൾ ആര് വേണം? ഞങ്ങൾ ആരോട് പറയണം ഞങ്ങളെ വേദന, സങ്കടം? ഈ യാത്രക്കാർ ഇറങ്ങാറാകുന്ന, ഈ രോഗികൾ ഇറങ്ങാറാകുന്ന ഈ ആംബുലൻസ് പോകൽ എങ്ങനെ? ഈ വലിയ എത്ര റോഡത് പോയാണോ? ഇതെന്താണ്? ഇതെന്താ കുത്തിക്കൊള്ളുന്ന റോഡ്? ഇതാണ് റോഡ്. ഈ റോട്ടിൽ കൂടെയാണോ നിങ്ങൾ പറഞ്ഞേക്കണത് ഞങ്ങളാ? ഒന്ന് ചിന്തിച്ചു നോക്കാണ് ഈ റോഡിന്റെ കോലം. ഇതെന്ത് റോഡാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി ആദ്യം. കാരണം അപ്പൊ നിങ്ങൾ എങ്ങനെ പറയാക്കുക? നിങ്ങൾ 41 മെമ്പർമാരും കൈയിട്ട് വാരാൻ വേണ്ടി കയറിയതാണ്. അറിയാം. ഈ ജനങ്ങൾ ഇത് അൽമയിക്കുന്ന ഈ വേദനിക്കുന്ന ജനങ്ങളും ഞാനും നിങ്ങളൊക്കെ കാൽവണ്ടിക്കാരൊക്കെ നടന്നു പോകുമ്പോ ഈ റോഡ് എന്ത് റോഡാണ്? വെള്ളം നിന്നുകൊണ്ടിരിക്കുന്ന റോഡ്. ഇത് നിങ്ങളെ വീഴ്ചല്ലേ? ഇത് നിങ്ങളെ പോരായി തന്നെയാണ്. ഇത് നിങ്ങളെ ശ്രദ്ധ കമ്മി തന്നെയാണ്. ഇവിടുത്തെ രണ്ട് വട്ടം ചെയർമാനായി, ഇപ്പത്തെ ചെയർമാൻ 2 വട്ടമായതാ. അതുപോലെ 3 വട്ടം ചെയർമാനായ സൂറാബി ചെയർപേഴ്സൺ, 2 വട്ടം ചെയർമാനായ കോൺഗ്രസ് ചെയർപേഴ്സൺ, സെക്രട്ടറി. ഈ റോഡിന്റെ കാരെന്താണ്? ഇവിടെ തെരഞ്ഞെടുത്ത 40 മെമ്പർമാരും ഈ റോഡിന്റെ കാരെന്താണ്? ഈ പാണ്ടിക്കാട് റോഡ് എന്താണ്? ഇവിടെ അലിമയിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് പോലീസും ജനങ്ങളും പോലീസൊക്കെ ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡിന്റെ കോല എന്താണ്? എങ്ങനെ ഈ റോഡ് കൂടെ പോകും? ഒരാൾക്ക് പോകാൻ കഴിയുന്നുണ്ടോ? ഒരാൾക്ക് വിരുന്ന് പോകാനോ തൽക്കാലത്തിനോ മരണ വീട്ടിക്കോ പോകാൻ കഴിയാത്ത റോഡ്, ഇമ്മാരെ റോഡ് ഞാൻ ഇപ്പോഴാ കണ്ടത്. ഈ റോഡ് കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ? കൊണ്ടോട്ടി പാണ്ടിക്കാട് റോഡിന്റെ കോലമാണ്. ഇതാ സർക്കാരിന്റെ വണ്ടി പോകുന്ന കുത്തിക്കൊണ്ട് സർക്കാരിന്റെ വണ്ടി ഉണ്ടായിട്ട് സർക്കാർ അതെ ഒന്നും മിണ്ടാതെ പോകുമ്പോ അത് ഏറമെന്റ് ഉത്തരം പറയാത്ത ഈ റോഡുണ്ടായിട്ട് ഏറമെന്റ് പറയില്ല. അതെ, അപ്പൊ ഏത് റോട്ടിൽ കൂടും പോകുന്ന അതാ കുത്തി കുടുങ്ങി പോകുന്ന ഓട്ടോറിക്ഷക്കാരൻ, അതാ പോണ ബൈക്ക് കുത്തി കുടുങ്ങിക്കൊണ്ട് അതാ പോണോ? ഞാൻ പറയില്ല, കുട്ടികൾ കുത്തി കുടുങ്ങി പോണതാ. അതാ പോണോ, അതാ പോണോ, അതോ കുത്തി കുടുങ്ങി പോകുന്ന അതാ ചാടി ചാടി. അതെ, ഇതിന്റെ തള്ളകാരനായ ചാടുന്ന റോഡ് കണ്ടില്ലേ? ഇതാണ്, അതാ കെടുക്കുന്നു. ഇതാണ് നമ്മുടെ കൊണ്ടോട്ടി റോഡ്. കണ്ട പോയ മാണിങ്ങോട്ട് പോട്ടോ.
ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചെയർപേഴ്സന്റെ പോയ കാണാൻ ഇങ്ങോട്ട് പോരി. ഈ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലേക്ക് പോയി പോയ കാണാം. പാണ്ടിക്കാടിലാണ് പോയുള്ളത്. ഈ പോയ കാണാൻ ഇങ്ങോട്ട് പോരി. ഇവിടെ മഴ പെയ്താൽ പോയാണ്. ഇവിടുന്ന് കുളിച്ചുകൊണ്ട് പോകാം. വേണമെങ്കിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി സോപ്പ് വാങ്ങിക്കോളി. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിന്റെ കുളിക്കാൻ സോപ്പ് വാങ്ങിക്കോളി. ഒരു തോത്തുമുണ്ടും വാങ്ങിത്തരാറി. എന്നിട്ട് ഇവിടുന്ന് കുളിച്ചോളി. മാറ്റി എല്ലാം ഇവിടെ വന്ന് കുളിക്കുക. എല്ലാ ജനപ്രികളും വന്ന് ജനപ്രികൾക്ക് കുളിക്കും ചെയ്യാം. ഇവിടെ നിന്ന് കുളിച്ചാൽ മതി. കണ്ട റോഡിന്റെ കോലം കണ്ട റോഡ്, ഇതാണ് റോഡ്. റോഡ് കാണാൻ മറക്കണ്ട, റോഡ് അറിയാൻ മറക്കണ്ട. ഇതാണ് റോഡ്. കണ്ടോ, വള്ളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന റോഡ്. വള്ളം കുളിച്ചിരിക്കുന്ന വള്ളത്തിൽ കുളിച്ചിരിക്കുന്ന റോഡാണ്. കണ്ടില്ലേ പൊട്ടിക്കിടക്കുന്ന റോഡ്. ഇതെന്താണ്? വരുമ്പ് പൊട്ടിയ റോഡായി മാറുകയാണ്. കണ്ടില്ലേ ജനങ്ങളെ, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ജനപ്രികളെ തെരഞ്ഞെടുക്കുമ്പോ കണ്ടില്ലേ? ഇത് കണ്ണടച്ച് നിങ്ങൾ ഇരുട്ട് തുറന്നോളി. കണ്ടില്ലേ? വോട്ട് ചെയ്യുമ്പോൾ നോക്കണം. വോട്ട് ചെയ്യുമ്പോ നല്ല ആൾക്കാരെ തരണം. കോണിയാണോ കയ്യാണോ അരിവാളാണോ നോക്കി ജയിപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ കൊണമുണ്ടെങ്കിൽ മാത്രം ജയിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. നമ്മുടെ നാട്ടിൽ കൊണയില്ലാത്ത ആളുകളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അരിമരിക്കേണ്ടി വരും ജനങ്ങളെ നാളെ. അതാണ് ഈ സ്ഥിതി. അതാണ് ഈ റോഡ് ഇങ്ങനെ പാണ്ടിക്കാട് റോഡ്. അത് തന്നെയാണ് നിങ്ങളെ കണ്ടില്ലേ ഈ റോഡ്. നാളെ അലുമരിക്കേണ്ടി വരും, നാളെ തിരിച്ചറിയേണ്ടി വരും. കണ്ടില്ലേ? എല്ലാ ഭാഗത്തും കൈയടക്കലും എല്ലാ ഹോട്ടലിലൊക്കെ പിടിച്ചമർത്തലും. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി എവിടെയാണ്? ചാലൊക്കെ അടഞ്ഞു വെക്കുന്നു, ചാലൊക്കെ അടഞ്ഞു വെക്കുന്നു. ഓൾച്ചാലുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ഓൾച്ചാലൊക്കെ അടഞ്ഞു കിടക്കുന്നു, അടഞ്ഞു കിടക്കുകയാണ്. അതാണ് പൊളിച്ചപ്പോഴല്ല അറിഞ്ഞത്. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുള്ള ജനപ്പിരികൾ വന്ന് പൊളിക്കുമ്പോ അത് എപ്പോ പൊളിക്കണം, എപ്പോ പൊളിക്കണം? കണ്ടില്ലേ നിങ്ങൾ പൊളിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ആ കുൾബാറിന്റെ ഭാഗത്ത് പൊളിച്ചെടുക്കുന്ന പൊസീർ ബാറിന്റെ അടുത്തുള്ള അതെ പാലം പൊളിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ എന്ത് റോഡായത്? ഇതെന്ത് റോഡാണ്? ഇതെന്ത് റോഡാണെന്ന് ഈ കൊണ്ടോട്ടി നഗരസഭയിൽ വയ്ക്കുന്ന ഇവിടുത്തെ ലീഗിനോടും കോൺഗ്രസിനോടും മാർക്സിസ്റ്റിനോടും പറയുന്നു ഈർസുക്ക. ഇതെന്ത് റോഡാണ്? ഇതാണ് ജനങ്ങൾക്ക് കൊടുക്ക റോഡ്. ഈ റോഡ് ഇങ്ങെന്താ പൊട്ടാനുള്ള കാരണം? നിങ്ങൾ തേക്കിട്ട റോഡല്ലേ? നിങ്ങൾ ഇന്റർലോക്ക് ചെയ്ത റോഡ്, അതെ കട്ട വിരിച്ച റോഡ്. ആ റോഡാണ് ഇത് കാണുന്നത്. കട്ട വിരിച്ച റോഡാണത് അല്ലെ? കട്ട പിരിച്ച റോഡ് ഇന്നിതാ വള്ളത്തി റോഡായി, വള്ളത്തിൽ നീന്തുന്ന റോഡായി മാറുന്നു. ഇതാ വണ്ടി നീന്തിപ്പോകുന്നു. ഇനിയൊരു മീനെ കൊണ്ട് മതി, മീന കൊണ്ടിട്ടാ മതി, നീന്തിക്കോളും. ഒരു മീനമായിട്ടാ മതി. അതെ, വലിയൊരു മീനമായിക്കോളി. ആ വലിയ മീനമായിക്കൊണ്ട് നീന്തിക്കോളും. ഓക്കെ, പോലീസറാ കാത് അതെ നിയന്ത്രിക്കാൻ പോരാ, നിയന്ത്രിക്കുന്ന പോലീസ് പോരാ, നിയന്ത്രിക്കുന്ന പോലീസ് പോരാ, നിയന്ത്രിക്കുന്ന പോലീസ് വരെ പോരാ എന്ന് പറയുന്നു. നിയന്ത്രിക്കുന്ന പോലീസ് വരെ പോരാ. പക്ഷ ഇതാ റോഡ് പൊട്ടിക്കിടക്കുന്നു. പോലീസ് എന്ത് ചെയ്യാനാ? പോലീസ് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ജനപ്രികൾ നോക്കേണ്ടതൊക്കെ.